നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം ഭരിക്കുന്ന BJPയിലേക്ക് ചെന്നാൽ പിന്നെ വായിൽ തോന്നുന്നതൊക്കെ എവിടെയും സാഹചര്യം എന്താണെന്ന് നോക്കാതെയും പറയാനുള്ള ലൈസൻസ് കൂടിയാണ് ലഭിക്കുന്നത്. അല്ല, അങ്ങനെയാണല്ലോ അവരുടെ നേതാക്കൾ. ഇതിനോടകം തന്നെ കുറേയേറെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് ട്രോളുകൾ വാരിക്കൂട്ടിയവരും പണി വാങ്ങിയവരും ഏറെയാണല്ലോ. ഇപ്പോൾ ഇതാ അത്തരത്തിലൊരു പരാമർശം നടത്തി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഒരു BJP സ്ഥാനാർത്ഥി. മറ്റാരുമല്ല, നടിയും BJP Lok Sabha സ്ഥാനാർത്ഥിയുമായ കങ്കണ റണൌട്ടാണ്. അവർ പറഞ്ഞ വാക്കുകൾ കേട്ടാൽ ചിലപ്പോൾ ഇവർക്ക് വട്ടായോ എന്ന് പോലും തോന്നിപ്പോകും. സംഭവം മറ്റൊന്നുമല്ല, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി സുഭാഷ് ചന്ദ്രബോസ് ആണെന്നാണ് ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയും നടിയുമായ കങ്കണ റണാവത്ത് പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിലായിരുന്നു കങ്കണയുടെ ഈ പരാമർശം. കങ്കണയുടെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണിപ്പോൾ. കങ്കണ അറിവിന്റെ പ്രതിരൂപമെന്നായിരുന്നു ചിലരുടെ കമന്റുകൾ. ടൈംസ് now നടത്തിയ ഒരു പരിപാടിക്കിടയിലാണ് കങ്കണയുടെ വിവാദ പരാമർശം. ഒരു കാര്യം വ്യക്തമാക്കൂ, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന സുഭാഷ് ചന്ദ്രബോസ് എവിടെ പോയി എന്നായിരുന്നു നടി പറഞ്ഞത്. കങ്കണയുടെ ഈ പരാമർശം ഏറെ വിവാദമായിരിക്കുകയാണ്. നടിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വിദ്യാസമ്പന്നരും വിവേകികളുമായ ആളുകൾക്ക് വോട്ട് ചെയ്യുക എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഡൽഹി മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയും AP Rajya Sabha MP-യുമായ സ്വാതി മലിവാൾ പ്രതികരിച്ചത്. നടൻ പ്രകാശ് രാജും വിഷയത്തിൽ പ്രതികരിച്ചു. സുപ്രീം ജോക്കർ നയിക്കുന്ന പാർട്ടിയിലെ കോമാളികൾ എന്തൊരു നാണക്കേടാണ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. കങ്കണ റണാവത്തിന്റെ IQ 110 ആണ്, കങ്കണ അറിവിന്റെ പ്രതിരൂപമാണ് എന്നിങ്ങനെ പോകുന്നു മറ്റ് പ്രതികരണങ്ങൾ. കഴിഞ്ഞ മാസം 24-നായിരുന്നു BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒരാളായി കങ്കണയെ പ്രഖ്യാപിച്ചത്. BJPയിൽ ചേരാൻ സാധിച്ചതിൽ അഭിമാനവും സന്തോഷവുമുണ്ട് എന്നായിരുന്നു താരം ഇതിനോട് പ്രതികരിച്ചത്. ആ അഭിമാനത്തിന്റെ പുറത്താണ് ഇപ്പോൾ ഓരോ മണ്ടത്തരങ്ങൾ പൊതുവേദിയിലൂടെ വിളിച്ചു പറയുന്നതും. അല്ല, ഇവരെ കൊണ്ടേ ഇതിനൊക്കെ പറ്റൂ. പറയാൻ കാണിച്ച ധൈര്യം അസാധ്യം തന്നെ. ഇനിയിപ്പോ കുറച്ചുനാൾ സോഷ്യൽ മീഡിയ കങ്കണ അടക്കി ഭരിക്കും.